ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മഴതോരും മുമ്പേയുടെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന മുത്തശ്ശിയുടെ കൈ ഇങ്ങോട്ട് തിരുമ്മി കൊടുക്കുക. മുത്തശ്ശിക്ക് ഭയങ്കര വേദന, അപ്പം അതുകൊണ്ട് തന്നെ. അപ്പോൾ അലീന ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മുത്തശ്ശി, വേദന കുറവുണ്ടോ? ഓ എൻ്റെ കൊച്ചെ, നല്ല വേദനയാടി, വേദന സഹിക്കാനായിട്ട് പറ്റുന്നില്ല, വേദനയൊക്കെ മാറ്റിത്തരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ ഇരുന്ന് ഇങ്ങനെ തിരുമ്മുക. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല അലീന, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ആഗ്രയിൽ പോയിട്ടുണ്ടോ? ആഗ്രയിലോ? ആ, ആഗ്രയിൽ പോയിട്ടുണ്ടോ? ഇല്ല മുത്തശ്ശി, ഞാൻ പോയിട്ടില്ല. മുത്തശ്ശി പോയിട്ടുണ്ടോ ആഗ്രയിൽ? ആ, ഞാനേ പണ്ട് പോയിട്ടുണ്ട് ഒരു ദിവസം. അവിടെ പോയി താജ്മഹലൊക്കെ കണ്ട് നല്ല അടിച്ചു പൊളിച്ചൊക്കെ വന്നു. ആണോ മുത്തശ്ശി? അപ്പോൾ വൈജ മേഡം വന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല, ആ സമയത്ത് അവൾ വന്നില്ല. പിന്നെ ഒരു പ്രാവശ്യം പോയപ്പോൾ അവൾ വന്നായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ അങ്ങനെയാണല്ലേ. അല്ല മുത്തശ്ശി എന്തിനാ എന്നോട് ചോദിച്ചത് ആഗ്രയിൽ പോയിട്ടുണ്ടോ എന്ന്? അല്ല ഞാൻ ചുമ്മാ ചോദിച്ചതാ. ചുമ്മാ ചോദിച്ചതോ? എന്താ മുത്തശ്ശി, എന്തോ കാര്യമുണ്ടല്ലോ. എന്താ കാര്യം? അല്ല നീയേ വൈജിയോട് പറഞ്ഞെന്നറിഞ്ഞോ ആ ആഗ്രയിലെ ചരിത്രമൊക്കെ ഞാനങ്ങോട്ട് തുറന്നടിച്ച് പറയുമെന്ന്. അതെന്താ ആഗ്രയിലെ ചരിത്രം? ഹാ അതോ, അത് മേഡം എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വന്നപ്പോഴേ ഞാൻ തിരിച്ചും ഭീഷണിപ്പെടുത്തിയതാ, അല്ലാണ്ട് എന്ത് ചരിത്രം എനിക്കെങ്ങനെ അറിയാം? എന്നാലും നീ എന്തിനാ അങ്ങനെ പറയാനുള്ള ഒരു സാഹചര്യം, നീ എന്താ അങ്ങനെ പറഞ്ഞത് ആഗ്രയിലെ ചരിത്രം എന്നൊക്കെ? എന്താ മുത്തശ്ശി ടെൻഷനായോ? അല്ല ആഗ്രയിൽ എന്തെങ്കിലും ചരിത്രമുണ്ടോ? ചരിത്രോ? എന്ത് ചരിത്രം? ആഗ്രയിൽ അങ്ങനെ ഒരു ചരിത്രവും ഇല്ല. അങ്ങനെ എന്ത് ചരിത്രം ഉണ്ടാവാനായിട്ട്? അല്ല വൈജ മേഡം ആണല്ലോ മുത്തശ്ശിയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോ വൈജ മേഡം എന്നെ ഒന്ന് പേടിച്ചു ആഗ്രയുടെ ചരിത്രം പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. വൈജ പേടിക്കാനോ? അതും നിന്നെയോ? അങ്ങനെ ഒരു പേടിയും വൈജയ്ക്കില്ല. നീ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ വൈജനെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇത് കേട്ട് നമ്മുടെ അലീനെ ചോദിക്കുകയാണ്, അല്ല മുത്തശ്ശി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? അല്ല ഈ വൈജ മേഡത്തിന് വല്ല ആരോടെങ്കിലും പ്രണയോ ഇഷ്ടക്കേടോ ശത്രുതയോ അങ്ങനെ എന്തെങ്കിലും ചരിത്രം ഉണ്ടായിരുന്നോ? ഏയ് അങ്ങനെ ഒരു ചരിത്രമില്ല, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചോദിക്കല്ലേ കൊച്ചേ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിയുടെ മനസ്സിലുള്ളത് അവിടെ ഇരുന്നോട്ടെ, എൻ്റെ മനസ്സിലുള്ളതും അവിടെ ഇരുന്നോട്ടെ. ഹേ, നിന്റെ മനസ്സിലുള്ളതോ? നിന്റെ മനസ്സിലുള്ളത് എന്ത്? ആ അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഞാനത് പറയാൻ താല്പര്യപ്പെടുന്നില്ല, അത് എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ മതി കൈ തിരുമ്മിയത്. അയ്യോ അപ്പൊ വേദന മാറിയോ? ആ മാറി, എനിക്കിനി തിരുമ്മണ്ട. ഓഹോ അങ്ങനെയാണല്ലേ. അങ്ങനെ മുത്തശ്ശി അലീനയെ ഒന്ന് നോക്കുക. അതിനുശേഷം വീണ്ടും കൈ കൊടുത്തിട്ട് തിരുമ്മ എൻ്റെ കൈ, എനിക്ക് കൈ വേദനിക്കുന്നു. ഓ അങ്ങനെയാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കൈ തിരുമ്മുക. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന അടുക്കളയിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ അടുക്കളയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മുഴുവനും പാത്രം നിരത്തി കൂട്ടി വിട്ടിരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. കാരണം ഇതെങ്ങനെ കുത്തിന്ന് ഇങ്ങനെ കഴുകും? കാരണം വയറിൻ്റെ മസിൽസിന് പിടുത്തം വീഴും. അങ്ങനെ പിടുത്തം വീണ് കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആവട്ടെ, കഴുകിയല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് അലീന ആ പാത്രം കഴുകാനായിട്ട് ഒരുങ്ങുക. ആ സമയത്താണ് കൃഷ്ണ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നത്. ആ എന്താ മോളെ, ഞാൻ ഇവിടെയുണ്ട്, അടുക്കളയിലാ. ആണോ എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് കയറി ചെല്ലുക. എൻ്റെ ദൈവം, ഇതെന്തേ കാണിക്കുന്നത് എന്ന് ചോദിക്കുക. മോളെ ഞാൻ പാത്രം കഴുകുക, മാറിക്കാ, മാറ് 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 മാറ്, ഞാൻ കഴിക്കുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ കഴുകാനായിട്ട് ഒരുങ്ങുകയാണ്. മോളെ വേണ്ട മോളെ, വൈജ മേഡം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും, ഞാൻ കഴുകിക്കോളാം, നീ വിട്. അതൊന്നും വേണ്ട ചേച്ചിക്ക്, ഇതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, ഞാൻ കഴുകിക്കോളാം. വൈജ മേഡം വന്നാലല്ലേ അപ്പം അതിനുള്ള തക്ക മറുപടി ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണ പാത്രം കഴുകുക. ആ സമയത്ത് അലീനയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെ. അലീന ഇങ്ങനെ കൃഷ്ണയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജ വരുന്നത്. അപ്പോൾ വൈജ വന്നിട്ട് കൃഷ്ണേ എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. നീ എന്താ ഇവിടെ ചെയ്യുന്നത്? നീ പാത്രം കഴുകുകയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ പാത്രം കഴുകുകയാണ്. നീ എന്തിനാ ഇവിടുത്തെ പാത്രം കഴുകുന്നത്? ദേ ഇവിടെ പാത്രം കഴുകാൻ വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടിയാണ് ഇവളെ വെച്ചിരിക്കുന്നത്, ഇവള് കഴുകിക്കോളും എന്ന് പറയാ. അതെ, ഇവൾക്ക് നല്ല റെസ്റ്റ് വേണമെന്ന് അറിയാലോ. ഈ പാത്രങ്ങൾ മുഴുവനും കഴുകി വയറിൻ്റെ മസിൽസിന് പിടുത്തം വീണ് കഴിഞ്ഞാൽ സ്റ്റിച്ചിന് പ്രോബ്ലം ഉണ്ടാവും. അത് മേഡത്തോട് പറയേണ്ട കൂടുതൽ കാര്യമില്ല മേഡം. എന്താ മേഡം ഇതൊക്കെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പഠിക്കുകയാണല്ലോ, ഈ പാത്രം കഴുകലും ഒരു പഠിത്തം തന്നെയാ, ഇതൊക്കെ പഠിക്കണ്ടേ, എന്നാലല്ലേ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് കൃഷ്ണ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ എന്നോട് തർക്കൂത്തരം പറയുകയാണോ? ഹാ, നിന്റെ നാവേ കുറച്ച് കൂടുതലായി പോകുന്നുണ്ട്. ദേ ഞാഞ്ഞൂളും തല പൊക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ, ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂളും തല പൊക്കണോന്നാണല്ലോ, അതുകൊണ്ട് തല പൊക്കി. ഇങ്ങനെ കൃഷ്ണ നല്ല തക്ക തക്ക മറുപടികൾ അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈജ പറയണ, അലീന നീ വെറുതെ നിൽക്കുകയല്ലേ, എങ്കിൽ ഒരു ചായ ഇട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണയാണെങ്കിൽ ആ അലീന ചേച്ചി വെറുതെ നിൽക്കുകയല്ലേ, ചൊറിഞ്ഞോണ്ട് നിൽക്ക്, മേഡത്തിന് സന്തോഷമാവട്ടെ എന്ന് പറയുമ്പോൾ വൈജക്ക് കൂടുതൽ ദേഷ്യം വന്ന് അവിടെ നിന്ന് പോവുക. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീനയാണെങ്കിൽ കൃഷ്ണ കുറച്ച് കൂടി പോയിട്ടോ, ഇത്രയൊന്നും വേണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നോ കൃഷ്ണ, ഇതൊക്കെ വേണം ചേച്ചി, നല്ല തക്ക മറുപടി കൊടുത്തില്ലെങ്കിലേ അമ്മ ഇങ്ങനെ എപ്പോഴും ചേച്ചി ചൊറിഞ്ഞോണ്ടിരിക്കും, അങ്ങനെ പാടുണ്ടോ? ശരി, ഞാനേതായാലും പോയി ചായ ഇടട്ടെ. ആ എങ്കിൽ പിന്നെ അത് പോയി ചെയ്യേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അലീന ചായ ഇടാനായിട്ട് പോവാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ബാലൻ. അപ്പൊ ബാലൻ വീട്ടിലേക്ക് കയറി വരിക സമയത്ത് അലീന ഡോറ് തുറന്നു കൊടുക്കുക. അലീനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലനൊരു ടെൻഷൻ, കുറെ രഹസ്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ബാലൻ വന്നിരിക്കുന്നത്. അപ്പൊ ബാലൻ അലീനയോട് ചോദിക്കുകയാണ്, ഇന്ന് ചോറും കറിയൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോഴേക്കും ആ ഉണ്ട് സാർ, കറി കുറച്ച് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, നിനക്ക് ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
കറിയും ചോറൊക്കെ ഉണ്ട് സാർ. എങ്കിലേ ഇവിടെ ചെമ്മീൻ ഇരിക്കുന്നുണ്ടോ? ഉണ്ട് സാർ. ഉണക്ക ചെമ്മീൻ ഉണ്ട് സാർ. ആ എങ്കിലേ ആ ഉണക്ക ചെമ്മീൻ വെച്ച് ഒരു ചമ്മന്തി ഉണ്ടാക്കുക. ആ ചമ്മന്തി ഉണ്ടെങ്കിൽ വേറൊരു കറിയും വേണ്ട, നീ ഉണ്ടാക്കിയാൽ അടിപൊളിയാണല്ലോ. പിന്നെ അമ്മ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുക. ഇല്ല സാർ. എങ്കിൽ പിന്നെ അമ്മയ്ക്കും ഭക്ഷണം കൊടുക്കാം, നീ പോയി ചമ്മന്തി ഉണ്ടാക്കിയേ. ദേ പെട്ടെന്ന് ഉണ്ടാക്കണ്ട, സാവധാനം ഉണ്ടാക്കിയാൽ മതി, കൂടുതൽ സ്ട്രെയിൻ ചെയ്യണ്ട കേട്ടല്ലോ. ആ ശരി സാർ എന്നും പറഞ്ഞ് അലീന അങ്ങോട്ട് അടുക്കളയിലേക്ക് കയറി പോവുക. ഈ തക്കം നോക്കി ബാലേന്ദ്രൻ നേരെ അമ്മയുടെ റൂമിലേക്ക് ചെല്ലുക. ആ ബാലനോ വാ ബാല എന്നൊക്കെ ഇങ്ങനെ പറയുക. ആ അമ്മ ചോറുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല ചോറുണ്ടില്ല. അതെന്താ അമ്മ ചോറുണ്ണാതിരുന്നത്? എനിക്ക് വിശപ്പ് തോന്നിയില്ല, അതുകൊണ്ടാ ചോറുണ്ണാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അല്ല അമ്മയുടെ ഫോൺ എവിടെ അമ്മേ? ആ എൻ്റെ ഫോൺ എവിടെ ഉണ്ട്. അല്ല ഞാൻ അമ്മയെ വിളിച്ചല്ലോ, സൈലൻ്റ് ആക്കിയിട്ടിരിക്കുകയാണോ? അയ്യോ അറിയില്ലല്ലോ ബാല. ആ ഫോൺ തന്നെ ഞാൻ നോക്കട്ടെ. ആ ഫോൺ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ കോൾ ലിസ്റ്റ് നോക്കുകയാണ്. കോൾ റെക്കോർഡ് നേരെ അതിൽ നിന്നെടുത്ത് ബാലൻ്റെ ഫോണിലേക്ക് സെൻഡും ചെയ്യുകയാണ്. ആ അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം ഡിലീറ്റും ചെയ്യുക. അതിനുശേഷം നമ്മുടെ ബാലനാണെങ്കിൽ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് വിളിച്ച് നോക്കിയാണ്. ആ അമ്മേ ഫോൺ കുഴപ്പമൊന്നുമില്ല അമ്മേ, എന്നാ വെച്ചോ, ഞാൻ വിളിച്ച് നോക്കിയേ ഏട്ടാ കിട്ടിയില്ല അതുകൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട്. ആ അമ്മേ ഞാൻ അലീനയുടെ ചമ്മന്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചെമ്മീൻ ചമ്മന്തിയേ, അവളുണ്ടാക്കിയാൽ ചമ്മന്തി അടിപൊളിയാ. അപ്പോൾ അമ്മയ്ക്കും ചോറുണ്ണാ. ആഹാ അത് ശരിയാ ബാല, ചമ്മന്തി ഉണ്ടാക്കിയാൽ അടിപൊളിയാ. അമ്മയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? അലീന കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടോ? എൻ്റെ ബാല ഇവിടെ എനിക്കൊരു ആളുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു കുഴപ്പമൊന്നുമില്ല. ഞാൻ അവളെ കൊണ്ട് മരുന്ന് മാത്രമേ എടുപ്പിക്കാറുള്ളൂ, കൂടുതലൊന്നും ചെയ്യിപ്പിക്കാറില്ല. ആ അത് നല്ല കാര്യമാണ്, ശരിയമ്മേ എന്നമ്മ റെസ്റ്റ് എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലനാണെങ്കിൽ ഇതെല്ലാം റെക്കോർഡ് വെച്ചിരിക്കുകയാണല്ലോ. എന്നാ മേശപ്പുറത്ത് പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ചമ്മന്തിയും ചോറൊക്കെ റെഡി. അലീന ചോറ് വിളമ്പി കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അലീന ചോറുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല സാർ ചോറുണ്ടില്ല. അമ്മയ്ക്ക് ചോറ് കൊടുത്തോ? ഇല്ല സാർ. അതെന്താ അമ്മയ്ക്ക് ചോറ് കൊടുക്കാതിരുന്നത്? അമ്മയ്ക്ക് ചോറ് കൊടുക്കണ്ടേ നേരത്തെ? അല്ല ഞാൻ ചോദിച്ചാ സാർ, അപ്പം പറഞ്ഞ് എനിക്കിപ്പോൾ വിശപ്പില്ല, ഇപ്പം വേണ്ട എന്നാ പറഞ്ഞത്, ഞാൻ മുത്തശ്ശിക്കും കൂടി ചോറ് കൊടുത്തിട്ട് ഞാൻ കഴിച്ചോളാം സാർ എന്ന് പറയുക. ആ എങ്കിൽ ചെല്ല്, ആ ചെമ്മീൻ ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ, thank you sir എന്ന് പറഞ്ഞുകൊണ്ട് അലീന പോവാ. അങ്ങനെ നമ്മുടെ ബാലനാണെങ്കിൽ ആ റെക്കോർഡുകൾ മുഴുവൻ ഇങ്ങനെ നോക്കുക. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ബാലൻ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലേക്ക് ചെന്ന് ബാലനാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ ഇനി കോൾ റെക്കോർഡിൽ എന്തായിരിക്കും, രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ നടക്കുകയാണല്ലോ ബാലൻ. അപ്പോൾ ബാലനാണെങ്കിൽ ഒരു റെക്കോർഡ് ഇങ്ങനെ ഓണാക്കുക. ഓണാക്കി കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിനോട് സംസാരിക്കുന്ന സംഭാഷണമാണ് അവിടെ ബാലൻ കേൾക്കുന്നത്. നീ ഫോൺ കട്ടാക്കരുത്, കട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനെയും കൂട്ടി ഞാൻ നിന്റെ റൂമിലേക്ക് വരും. എന്നിട്ട് അത്താഴ സമയത്ത് നീയും ഹരിയും കൂടി ചെയ്ത എന്നോട് ചെയ്ത എല്ലാ തെമ്മാടിത്തരങ്ങളും ഞാൻ നിന്റെ അച്ഛന്റെയും അമ്മയുടെ മുന്നിലേക്ക് വിളമ്പും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും അവിടെ ബാലൻ കേൾക്കുകയാണ്. ഇത് കേട്ട ബാലനാകെ ഞെട്ടിത്തരിച്ച് നിന്നു പോവുകയാണ്. കാരണം ദൈവമേ, അപ്പം ഇതിനെല്ലാത്തിനും കാരണം രോഹിത്തും ഹരിയാണെന്ന് മനസ്സിലാകുകയാണ്. ബാലനത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. പക്ഷേ അലീനെ അത്രയും മോശമായ രീതിയിലാണ് അവിടെ രോഹിത് സംസാരിക്കുന്നത്. എടി പോടി വാടി മറ്റവളെ കോപ്പ എന്നൊക്കെ വിളിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലന് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ അടുത്ത റെക്കോർഡും കൂടി ബാലൻ അവിടെ കേൾക്കുകയാണ്. അതായത് അലീന രേവതിക്കുട്ടിയോട് സംസാരിക്കുന്ന സംഭാഷണമാണ് കേൾക്കുന്നത്. ചേച്ചി എത്രയും പെട്ടെന്ന് ബാലൻ സാറോട് സത്യങ്ങൾ തുറന്ന് പറയണം ചേച്ചി, അല്ലെങ്കിൽ ശരിയാവില്ല. ആ ഹരിയും ആ ദ്രോഹിയും കൂടി ചേച്ചിയോട് ചെയ്ത ക്രൂരതകളെല്ലാം പറഞ്ഞേ മതിയാവുള്ളൂ. ബാലൻ സാറിന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ചേച്ചി ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, ചേച്ചിയെ വീണ്ടും ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ അവിടെ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ബാലൻ കേൾക്കുകയാണ്. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ശരിക്കും തകർന്നു പോയി. അപ്പോൾ ഈ കുടുംബത്തിൽ അലീനയ്ക്ക് ഒരു സുരക്ഷിതത്വവും ഇല്ലെന്ന് ബാലന് മനസ്സിലാകുകയാണ്. ബാലൻ അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒക്കെ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ബാലൻ നേരെ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന ഡൈനിങ് ടേബിളെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കിയ അലീനയുടെ ആ ഒരു രീതി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ എല്ലാ റെക്കോർഡുകളുടെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാലന് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. ദൈവമേ, പാവം കുട്ടി, ഈ കുടുംബത്തിൽ അവൾക്ക് ഒരുപാട് ഒരുപാട് അനുഭവിക്കേണ്ടി വരികയാണല്ലോ എന്നൊക്കെ ആലോചിച്ച് ബാലൻ അങ്ങനെ അലീനയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഒരു സഹതാപത്തോടു കൂടി തന്നെ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.